ഡാർജിലിംഗ് ട്രെയിൻ അപകടത്തെക്കുറിച്ച് റെയിൽവേ സേഫ്റ്റി കമ്മീഷൻ അന്വേഷിക്കുമെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. അപകട കാരണം സംബന്ധിച്ച് കർശന പരിശോധന നടത്തുമെന്നും മന്ത്രി പറഞ്ഞു. അപകട സ്ഥലം സന്ദർശിച്ച ശേഷമായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. രക്ഷാപ്രവർത്തനത്തിനും റെയിൽ ഗതാഗതം സാധാരണ നിലയിലാക്കുന്നതിനുമാണ് പ്രഥമ പരിഗണനയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
मेन लाइन है और किसी भी तरीके से इस ये पॉलिटिक्स का समय नहीं है।
അപകട സ്ഥലത്തെ രക്ഷാപ്രവർത്തനം പൂർത്തിയായെന്നും ഇത് രാഷ്ട്രീയത്തിനുള്ള സമയമല്ല എന്നും അദ്ദേഹം പറഞ്ഞു.
अभी सारा फोकस होना चाहिए रेस्क्यू और रेस्टोरेशन पे। पैसेंजर सेफ्टी के लिए बहुत बड़ा फोकस है, कंप्लीट फोकस है, जैसा आपने आप स्वयं जानते भी हैं। मैं इसके बारे में बाद में डिटेल में चर्चा करूंगा। अभी मैं जरा पहले रेस्क्यू और रेस्टोरेशन ऑपरेशन का पूरा जायजा ले लूं और उसके बाद में पेशेंट से मिलने जाऊंगा।
क्या मिला? प्राइमरी कॉज क्या मिला सर?
आ जाए उसके बाद में ही कुछ पता चल पाएगा, उससे पहले कुछ भी कहना गलत होगा।